നമസ്കാരം പ്രിയപ്പെട്ടവരെ, ലീഗൽ സെല്ലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കറിയാം, ഗൾഫ് രാജ്യങ്ങളിലെ നിയമസംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്ന പരിപാടിയാണ് LEGAL CELL. എന്ന് കരുതി ഇന്ത്യൻ നിയമവുമായി ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ ഇവിടെ ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങളോ ഇതിൽ പറയില്ല എന്നർത്ഥമില്ല, അതും പറയും. എന്തായാലും നിയമസംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്ന പരിപാടി LEGAL CELL. നിരവധി സംശയങ്ങൾക്കുള്ള മറുപടി ഞങ്ങൾ ഇതിനകം തന്നെ നൽകിയിട്ടുണ്ടെങ്കിലും അതേ കാര്യങ്ങൾ തന്നെ വീണ്ടും ആവർത്തനമായി പലരും വീണ്ടും ചോദിക്കുന്നുണ്ട്. പാസ്പോർട്ടുമായി ബന്ധപ്പെട്ടത്, അതുപോലെ തന്നെ സാമ്പത്തികമായ ബാധ്യതകൾ തീർക്കാനുള്ളത്, അങ്ങനെ നിരവധി കാര്യങ്ങൾ. ഇന്നും വിശദമായ ചില സംഗതികൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു. നമ്മുടെ ഏവരുടെയും ക്ഷണം സ്വീകരിച്ച് നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകാൻ എത്തിയിട്ടുള്ളത് അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ കരുനാഗപ്പള്ളി. നമസ്കാരം സാർ.
നമസ്കാരം സാർ.
സാർ, നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഒക്കെ പറയേണ്ടി വരുന്നു എന്നുണ്ടെങ്കിലും അത് നമ്മുടെ പൊതുജനങ്ങൾക്ക് ഗുണകരമായി മാറുന്നു എന്നറിയുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. സാറിൻ്റെ ഒരു സാന്നിധ്യം അവർക്ക് വളരെ ആശ്വാസം നൽകുന്നുണ്ട്.
Okay, thank you sir.
കാരണം പല വീഡിയോസും പിന്നെ 50,000 മുതൽ 2 ലക്ഷം 2.5 ലക്ഷം വരെയൊക്കെ ആൾക്കാർ കാണുന്നുണ്ട്. ഇപ്പോഴും നമുക്കിത് സോഷ്യൽ മീഡിയയിലായതുകൊണ്ട് തന്നെ UAE നിയമത്തെ സംബന്ധിച്ച് മാത്രമല്ല, ഇതര ഗൾഫ് രാജ്യങ്ങളിലെയും നിയമസംബന്ധമായ കാര്യങ്ങൾ പലരും ചോദിക്കുന്നുണ്ട്.
അതെ അതെ.
നേരത്തെ നമ്മൾ റേഡിയോയിലൂടെ മാത്രം ഇത് പ്രക്ഷേപണം ചെയ്തിരുന്നപ്പോൾ അത് UAE മാത്രമായിരുന്നല്ലോ കൂടുതൽ അവൈലബിൾ.
അതെ അതെ അതെ
ഇപ്പോഴങ്ങനെയല്ല, it is available everywhere. അപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്.
അതെ
എന്തായാലും ആദ്യമായിട്ടൊന്ന് ചോദിക്കുന്നത്, ഈ പാസ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് അധ്യായങ്ങൾ സാറിനെ കൊണ്ട് നമ്മൾ പറയിപ്പിച്ചിട്ടുണ്ട് കാര്യങ്ങൾ.
അതെ അതെ.
ഇപ്പോഴും ഒരാൾ ചോദിച്ചിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഫോട്ടോ മാത്രമേ ഒറിജിനലുള്ളൂ പാസ്പോർട്ടിൽ എന്ന് പറഞ്ഞാൽ ബാക്കി എല്ലാ രേഖകളും ശരിയല്ല, തെറ്റായ വിവരങ്ങളാണ് കൊടുത്തിരിക്കുന്നത്.
ആ, തെറ്റായ ഇൻഫർമേഷൻസാണ് അതിനകത്ത് എൻട്രി ചെയ്തിരിക്കുന്നത്.
അതെ, അദ്ദേഹം ഇപ്പോൾ പിന്നെ ആരോ പറഞ്ഞതനുസരിച്ചിട്ട് അദ്ദേഹം പാസ്പോർട്ട് കൊണ്ടുവന്ന് സറണ്ടർ ചെയ്തു. കൊച്ചിയിലാണ്, കൊച്ചി പാസ്പോർട്ട് ഓഫീസിലാണ് സറണ്ടർ ചെയ്തത്. ഇദ്ദേഹം പാസ്പോർട്ട് എടുത്തിരുന്നത് നേരത്തെ കോഴിക്കോട് നിന്നാണ്.
നേരത്തെ വേറെ പാസ്പോർട്ടുണ്ട്.
അല്ല, ഇപ്പം നിലവിലുള്ള പാസ്പോർട്ടാണ്.
ആ, പാസ്പോർട്ട് നേരത്തെ ആ പാസ്പോർട്ട് ആദ്യം എടുത്തത് കോഴിക്കോട്, ഇപ്പം സറണ്ടർ ചെയ്ത് കൊച്ചിയിൽ.
ഫസ്റ്റിലെടുത്തത് കോഴിക്കോട്, കൊച്ചിയിൽ.
ആ.
ഇതിൽ തെറ്റായ വിവരങ്ങളാണ് കൂടുതലും ഉള്ളത്.
ഉം.
അപ്പോൾ എല്ലാം ശരിയായി കിട്ടാൻ വേണ്ടി ഇദ്ദേഹം പാസ്പോർട്ട് സറണ്ടർ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞ് പാസ്പോർട്ട് സറണ്ടർ ചെയ്തതിന് ശേഷം പിന്നീട് അപേക്ഷിക്കാമെന്ന് പറഞ്ഞു. പുള്ളി അങ്ങനെ സറണ്ടർ ചെയ്തു.
ഉം.
പക്ഷേ ഇപ്പോൾ പുള്ളിക്ക് ഫ്രഷായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല, അവരതിന് പെർമിഷൻ കൊടുക്കുന്നില്ല.
ഉം. ഉം.
മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ പേരിൽ കേസെടുക്കുമെന്നും പറയുന്നു.
ഉം.
അപ്പോൾ ഇദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
സാറേ, ഇതിനകത്ത് ഇപ്പം അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ട് ഇഷ്യൂ ചെയ്ത ഓഫീസിലാണ് സാധാരണ കൊടുക്കുന്നത്.
ആ ആ
ഇപ്പം മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ അണ്ടറിലാണ് ഈ ഓഫീസുകളെല്ലാം വരുന്നത്.
അതെ,
അതുകൊണ്ട് ഇപ്പം ഒരു പക്ഷേ റിന്യൂ ചെയ്ത ഓഫീസായിരിക്കും കൊച്ചിൻ ഓഫീസെന്ന് എനിക്ക് തോന്നുന്നു.
കൊച്ചി,
അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ അവിടെ കൊണ്ടുവന്ന് സറണ്ടർ ചെയ്തത്.
അവിടെ ആ
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പാസ്പോർട്ട് ഇദ്ദേഹം സ്വമേധയാ ഞാൻ തെറ്റുകാരനാണ്, കുറ്റക്കാരനാണ്, എനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്ന തരത്തിൽ ആ പാസ്പോർട്ട് കൊണ്ട് സറണ്ടർ ചെയ്തിട്ട് ഒരു മെഴ്സി പെറ്റീഷനും കൊടുക്കുന്ന സാഹചര്യത്തിൽ ഇതിന് മുൻകാലങ്ങളിലൊക്കെ തന്നെ അതൊരു ചെറിയ ഫൈൻ ഈടാക്കിക്കൊണ്ട് അവർക്ക് യഥാർത്ഥ രേഖകളെല്ലാം സമർപ്പിച്ചാൽ അതനുസരിച്ച് പാസ്പോർട്ട് ഇഷ്യൂ ചെയ്യുമായിരുന്നു.
ആ ആ ആ ആ ഉം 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 ഉം
അപ്പോൾ യഥാർത്ഥ രേഖകളെല്ലാം കാണിക്കണം.
ഉം
അപ്പോൾ യഥാർത്ഥ രേഖ എന്താണ്? ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിപ്പിക്കുന്ന സർട്ടിഫിക്കറ്റ്, അദ്ദേഹത്തിൻ്റെ അഡ്രസ് പ്രൂഫ്, അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ ആരാണ്, അതുപോലെ വിദ്യാഭ്യാസ യോഗ്യത സ്കൂളിലേക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത്തരം രേഖകൾ, ഇതെല്ലാം സഹിതം അദ്ദേഹം പാസ്പോർട്ടിന് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും.
ഉം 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 ഉം
കാരണം ഇതിനു മുമ്പുണ്ടായിരുന്നതിനകത്ത് എല്ലാം തെറ്റായ വിവരങ്ങളാണ്, ഇദ്ദേഹമല്ല, ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോ മാത്രമാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം പാസ്പോർട്ടിന് അപേക്ഷ സമർപ്പിക്കണം. സമർപ്പിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നെങ്കിൽ അത് തെറ്റാണ്, എന്താണെന്ന് എനിക്കറിയില്ല. അപേക്ഷ സമർപ്പിക്കാൻ ശ്രമിക്കുക. അപേക്ഷ റിജക്റ്റ് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് കോടതിയിൽ പോകാനുള്ള സാധ്യതയുണ്ട്. അതല്ല ഇവർ കേസെടുക്കുകയാണെങ്കിൽ അത് മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് ആ കേസ് കൊടുക്കും. അങ്ങനെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ പാസ്പോർട്ട് ആക്ടിലെ അദ്ദേഹം നടത്തിയിട്ടുള്ള വയലേഷൻ അല്ലെങ്കിൽ ഫ്രോഡുലൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ക്രിമിനൽ കേസ് വരും. ആ കേസിനകത്ത് ചിലപ്പോൾ ഫൈനായിരിക്കാം കോടതി കൊടുക്കുന്നത്, ചിലപ്പം ശിക്ഷ കൊടുക്കാം, ശിക്ഷയ്ക്കുള്ള പ്രൊവിഷൻ ഉണ്ട്. ചിലപ്പോൾ കോടതികൾ, എനിക്കറിയാവുന്ന നമ്മൾ നടത്തിയിട്ടുള്ള കേസുകളുണ്ട്, അതിനകത്ത് കോടതി പിരിയുന്നത് വരെയുള്ള തടവ് ശിക്ഷയാണ് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ കോടതിയിൽ നിൽക്കണം.
ആ കോടതിയിൽ ഇപ്പം ജഡ്ജ്മെൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി പിരിയുന്നവരെ അവിടെ നിന്നോണം, കോടതി ഹാളിനകത്ത് നിൽക്കണം. അല്ലാതെ പോലീസ് കൊണ്ടുപോകുന്നില്ല, ജയിലിലേക്കും കൊണ്ടുപോകുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ശിക്ഷ വരാം. അപ്പോൾ ആ തരത്തിലുള്ള ഏതെങ്കിലും ഒരു ശിക്ഷ ആണ് കൊടുക്കുന്നത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അതിനർത്ഥം പിന്നീട് അദ്ദേഹത്തിന് ഒരിക്കലും പാസ്പോർട്ട് എടുക്കാനുള്ള യോഗ്യത ഇല്ലെന്നല്ല. പാസ്പോർട്ടിന് വീണ്ടും അദ്ദേഹത്തിന് അപേക്ഷിക്കാം. പക്ഷെ അപേക്ഷിക്കുമ്പോൾ എല്ലാ വിവരങ്ങളും കൃത്യമായി ആ രേഖകളും കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞാൽ പാസ്പോർട്ടിന് കിട്ടും, പാസ്പോർട്ട് അപേക്ഷിച്ച് കഴിഞ്ഞാൽ കിട്ടും. അങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്. അല്ലാതെ ഇദ്ദേഹത്തിന് പാസ്പോർട്ടിൻ്റെ ആപ്ലിക്കേഷൻ സ്വീകരിക്കുന്നില്ല എങ്കിൽ ആ സ്വീകരിക്കാത്ത തെളിവുണ്ടെങ്കിൽ ആ തെളിവ് വെച്ചുകൊണ്ട് നമുക്ക് ഹൈക്കോടതിയെ സമീപിക്കാൻ പറ്റും.
അത് ശരി.
അപ്പോൾ കോടതി ഡയറക്ഷൻ കൊടുക്കും. ആ
അപ്പോൾ ഇദ്ദേഹത്തിന് നമ്മൾ കൊടുക്കാൻ പറയുന്നൊരു ഉപദേശം, ഇദ്ദേഹത്തിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാവുന്നില്ല.
അതെ അതെ
ഒന്നാമത് ഓൺലൈൻ വഴി എപ്പോഴും അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ.
അപ്പോൾ പിന്നെ അവിടെ റിജക്ഷൻ വരുമോ?
അതെനിക്ക് മനസ്സിലാവുന്നില്ല, എന്താണ് കാര്യം എന്നുള്ളത് മനസ്സിലാവുന്നില്ല, അവർ വ്യക്തമാക്കുന്നില്ലല്ലോ.
അപ്പോൾ താങ്കൾ ആ ഒരു വിവരം കൂടി ഒന്ന് വ്യക്തമാക്കണം.
അതെ അതെ, അദ്ദേഹത്തിൻ്റെ അപേക്ഷ സ്വീകരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് എന്താണ്, അദ്ദേഹത്തിനോട് അങ്ങനെ പറഞ്ഞതാണോ, അതേ ഇനി ഇദ്ദേഹം അപേക്ഷ കൊടുത്തപ്പം എൻ്റെ സ്വീകരിക്കാതിരിക്കുന്നതാണോ, എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല.
ആ ആ ആ ആ അല്ല, അവർ പറഞ്ഞതായിട്ടാണ് പുള്ളി പറയുന്നത്.
അത് കാര്യമില്ല.
ഇതിൽ അതൊരു കാര്യമില്ല.
ഓൺലൈനിൽ ഇദ്ദേഹത്തിന്റെ എല്ലാ കറക്റ്റായിട്ടുള്ള രേഖകളും വെച്ചുകൊണ്ട് സമർപ്പിക്കണം.
ആ അതെ.
അപ്പോൾ കേസ് പെൻഡിങ്ങിൽ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ ആപ്ലിക്കേഷൻ എൻ്റർടൈൻ ചെയ്യത്തില്ല, പെൻഡിങ്ങിൽ വെക്കും.
ആ ആ പെൻഡിങ്ങിൽ വെക്കും.
ആപ്ലിക്കേഷൻ തള്ളുന്നില്ല, അവിടെ സ്വീകരിക്കാതിരിക്കുന്നില്ല.
ആ പെൻഡിങ്.
സ്വീകരിച്ച ആപ്ലിക്കേഷൻ അതവിടെ പെൻഡിങ്ങിൽ വെക്കും മറ്റൊരു കേസ് തീരുന്നത് വരെ, അത്രേ ഉള്ളൂ. അല്ലാതെ ഒരാളിൻ്റെ പാസ്പോർട്ട് എക്കാലത്തേക്കും നിഷേധിക്കാൻ പറ്റത്തില്ല. ശരിയായ രേഖകൾ വെച്ചുള്ള പാസ്പോർട്ട് കൊടുക്കാൻ സാധിക്കും.
ഇനി അഥവാ അങ്ങനെയല്ല അവർ ഒബ്ജക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് കേസിന് പോകാനും കഴിയും,
അദ്ദേഹത്തിന് ഹൈക്കോടതിയെ സമീപിക്കാം.
സമീപിക്കാം. അപ്പോൾ ഈ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവില്ല. ഒരുപാട് പേരെ ബാധിക്കുന്നൊരു പ്രശ്നമാണ്. സമാനമായ ഒട്ടനവധി ചോദ്യങ്ങൾ ഇനിയും വരുന്നുണ്ട്. എങ്കിലും ഇദ്ദേഹത്തോട് പറഞ്ഞൊരു ഉപദേശം താങ്കൾ മനസ്സിലാക്കി കാണും എന്ന് വിശ്വസിക്കുന്നു. സാർ, ഒരു കാര്യം കൂടി, ഇനി അവർ കേസിന് പോയാൽ അത്രയും സമയം അതിൻ്റെ വിധി വരുന്നതുവരെ ഇദ്ദേഹത്തിന് പാസ്പോർട്ട് ഇഷ്യൂ ചെയ്യില്ലല്ലോ. അപ്പം അത്രയും ഡിലേ എന്തായാലും വരും.
ഒരു പക്ഷേ ആ കേസ് കിടക്കുന്നത് കൊണ്ട് അതിൻ്റെ വിധി വരുന്നത് വരെ പാസ്പോർട്ട് ചിലപ്പോൾ ഇഷ്യൂ ചെയ്യാതിരിക്കാം.
ആ ആ അതിന്
അത് ഒരു മാക്സിമം പോയാൽ ഒരു വർഷം, ഒരു വർഷമൊക്കെ എടുക്കും. സാധാരണഗതിയിൽ ഇപ്പോഴത്തെ ആ രീതി നോക്കുകയാണെങ്കിൽ ഒരു വർഷമൊക്കെ എടുക്കും. പിന്നെ അർജൻറ്റായിട്ട് കേൾക്കാൻ വേണ്ടിയൊക്കെ ഉള്ള റിക്വസ്റ്റൊക്കെ വക്കീലന്മാർ കോടതിയോട് പറയണം. പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ പെട്ടെന്ന് ട്രയൽ നടത്തും.
ഇതിപ്പോൾ ഒഫീഷ്യൽസ് കൊടുക്കുന്ന കേസ് മജിസ്ട്രേറ്റ് കോടതിയിലായിരിക്കുമോ?
ആ, മജിസ്ട്രേറ്റ് കോടതിയിലാണ് കൊടുക്കുന്നത്.
ആ, മജിസ്ട്രേറ്റ് കോടതിയിലാണ് കൊടുക്കുന്നത്.
അതെ അതെ.
ഓക്കെ. അപ്പോൾ അവിടെ നിന്ന് പിന്നെ ഒരു അപ്പീൽ അതിനുള്ള സാധ്യതയുണ്ടോ?
അല്ല, അവിടുന്ന് ശിക്ഷയൊക്കെ വളരെ കൂടിയ ശിക്ഷയാണെങ്കിൽ തീർച്ചയായിട്ടും അപ്പീലബിൾ ആണല്ലോ, അപ്പീൽ പോകാം.
അപ്പീൽ പോവല്ലോ, അപ്പീൽ പോ. ആ, ഓക്കെ. എന്തായാലും ഈ പറഞ്ഞ വ്യക്തിക്ക്, സുഹൃത്തിന് ഈ കാര്യം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. താങ്കൾ പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യണം. എന്ത് കാരണത്താലാണ് താങ്കൾക്ക് പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യാൻ കഴിയാത്തതെന്ന് താങ്കളുടെ ഈ ചോദ്യത്തിൽ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കത് സംബന്ധിച്ച് വിശദീകരണം നൽകാനും കഴിയുന്നില്ല. പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യണം. ഇപ്പോഴും പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യുന്നതെല്ലാം ഓൺലൈൻ വഴിയാണെന്ന് കൂടി താങ്കൾ മനസ്സിലാക്കാം.
നിയമസംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾ 0091843 2424843 എന്ന നമ്പറിൽ വാട്സപ്പ് സന്ദേശമായി അയയ്ക്കുക.